മൂന്ന് പതിറ്റാണ്ടിലേറെയായി ജനമനസ്സുകളിൽ ഇടം നേടിയ മോണാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ രണ്ടാമത് ഷോറൂം കാസർഗോഡ് പഴയ ബസ് സ്റ്റാൻഡിൽ പ്രവർത്തനമാരംഭിച്ചു. കാസർഗോഡ് നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം ഉദ്ഘാടനം ചെയ്തു. മൂന്നര പതിറ്റാണ്ടിലേറെയായി ജനഹൃദയങ്ങളിൽ ഇടം നേടിയ മോണാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ രണ്ടാമത് ഷോറൂം കാസർഗോഡ് പഴയ ബസ് സ്റ്റാൻഡിലെ പത്മാവതി കൊമേഴ്ഷ്യൽ കോംപ്ലക്സിൽ പ്രവർത്തനമാരംഭിച്ചു. ഷോറൂം ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം നിർവഹിച്ചു.
നമ്മുടെ കാസർഗോട്ടുള്ള ആളുകളുടെ വിശ്വാസം അവർക്ക് എടുക്കുവാൻ സാധിച്ചിട്ടുണ്ട് എന്നാണ് ഇതിൻ്റെ വിജയത്തിൽ കൂടി എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ധന്യമായ മുഹൂർത്തത്തിൽ നമ്മുടെ കാസർഗോഡ് നല്ലൊരു രീതിയിലുള്ള ഒരു ജ്വല്ലറി ഇവിടെ തുറന്നിരിക്കുകയാണ്. എല്ലാവർക്കും നല്ല രീതിയിൽ നമ്മുടെ ഇതുമായി ബന്ധപ്പെട്ട മോണാർക്ക് ജ്വല്ലറിയുമായി ബന്ധപ്പെട്ട ആളുകളുടെ സഹകരണം നമുക്ക് എപ്പോഴും ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ കാസർഗോട്ട് പഴയ കാലങ്ങളിൽ ആരൊക്കെ നമ്മുടെ കല്യാണം കഴിക്കുകയാണെങ്കിലും ആദ്യം വരുന്നൊരു പേരായിരുന്നു നമ്മുടെ മോണാർക്ക് ജ്വല്ലറി എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊക്കെ ഇതിനെപ്പറ്റി സുപരിചിതമാണ്. ഇതിനെപ്പറ്റി പറഞ്ഞ് അറിയിക്കേണ്ട ആവശ്യമില്ല എന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്.
സ്പെഷ്യൽ കളക്ഷൻ അൽദഹാബ് ആന്റിക് സെക്ഷൻ ഉദ്ഘാടനം സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരായ ജാബിർ ഷൈമ ദമ്പതികൾ നിർവഹിച്ചു.
അപ്പോൾ എന്നെക്കാളും കൂടുതൽ എൻ്റെ മുമ്പുള്ള തലമുറയ്ക്കേ പരിചയമുള്ളൂ. അത്രയ്ക്കും പാരമ്പര്യമുണ്ട് നമ്മളെ കാസർഗോഡ് ഈ ഒരു ജ്വല്ലറിക്ക്. ആ ഒരു ജ്വല്ലറി പുതിയൊരു ഔട്ട്ലെറ്റ് നമ്മുടെ നേരത്തെ ചെയർമാൻ സാർ പറഞ്ഞ പോലെ ഹൃദയഭാഗത്ത് തന്നെ ഓപ്പൺ ആക്കിയതിൽ വളരെയധികം സന്തോഷം.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സെപ്റ്റംബർ പതിനഞ്ച് വരെ ആകർഷകമായ ഓഫറുകളാണ് മൊണാർക്ക് ഒരുക്കിയിരിക്കുന്നത്. ആഭരണങ്ങൾ മൂന്ന് ശതമാനം മുതൽ പണിക്കൂലിയിൽ ലഭ്യമാണ്. കൂടാതെ പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും നറുക്കെടുപ്പിലൂടെ സമ്മാനങ്ങൾ ലഭിക്കും. പതിനെട്ട് കാരറ്റ് ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അമ്പത് ശതമാനം കിഴിവും മൊണാർക്ക് ഒരുക്കിയിട്ടുണ്ട്.
കഴിഞ്ഞ മുപ്പത്തെട്ട് വർഷമായി ഏകദേശം പതിനായിരത്തിൽ പരം കസ്റ്റമേഴ്സിൻ്റെ സപ്പോർട്ടോടുകൂടി, പെർമനൻറ്റ് കസ്റ്റമേഴ്സിൻ്റെ സപ്പോർട്ടോടുകൂടിയാണ് മോണാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നുള്ള നിലയിൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ മുപ്പത്തെട്ട് വർഷമായി ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത എല്ലാ കസ്റ്റമേഴ്സിനും ആദ്യം തന്നെ ഞാൻ നന്ദി പറയുന്നു. ഒപ്പം ഈ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നമ്മൾ ഒട്ടനവധി ഓഫറുകൾ നമ്മൾ മോണാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ കൊടുക്കുന്നുണ്ട്. വെറും മൂന്ന് ശതമാനം മുതൽ കല്യാണ പാർട്ടികൾക്ക് നമ്മൾ ഐറ്റംസ് ഉണ്ട്. അതുപോലെ തന്നെ നാല് ശതമാനം, നാലര ശതമാനം, മാക്സിമം അഞ്ച് ശതമാനത്തിലൊക്കെയാണ് നമ്മൾ ഈ പ്രാവശ്യം സാധനങ്ങൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ light weight temple work collections, വെറും പത്ത് ഗ്രാം മുതലുള്ള ടെമ്പിൾ വർക്കിൻ്റെ കളക്ഷൻസ് നമ്മുടെ അടുത്തുണ്ട്. അതിനൊക്കെ വളരെ കുറഞ്ഞ പണിക്കൂലിയിലാണ് നമ്മൾ ഈ ഒരു സെപ്റ്റംബർ പതിനഞ്ച് വരെ, തിരുവോണ ദിനം വരെ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ വിവാഹ പർച്ചേസിനുള്ള ആൾക്കാർക്ക് പ്രത്യേക ആനുകൂല്യങ്ങളും ഓഫറുകളും ഉണ്ട്. അങ്ങനെ തന്നെ വിവാഹ പർച്ചേസ് നടത്തുന്ന എല്ലാവർക്കും ആ ബ്രൈഡിനും അല്ലെങ്കിൽ ബ്രൈഡിനോ ഗ്രൂമിനോ നമ്മൾ പ്രീ ബ്രൈഡൽ എന്ന് പറഞ്ഞ നാച്ചുറൽസിൻ്റെ പ്രീ ബ്രൈഡൽ ഇതുണ്ട്, പ്രീ ബ്രൈഡൽ പാക്കേജ് ഉണ്ട് നാച്ചുറൽസിൻ്റെ. അത് നമ്മൾ ആബ്സല്യൂട്ട്ലി ഫ്രീ ആയിട്ട് നമ്മൾ കൊടുക്കുന്നതായിരിക്കും. അതായത് അത് completely Monarch Gold and Diamonds sponsor ചെയ്യുന്നതായിരിക്കും. സോ വൺസ് അഗെയിൻ എല്ലാവർക്കും മോണാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലേക്ക് ഹാർദവമായ സ്വാഗതം. നമുക്ക് ഈ ഓണം ഒരുമിച്ച് അടിച്ചു പൊളിക്കാം.
എപ്സിലോൺ ഇലക്ട്രിക് കോൺട്രാക്ടർ സൈനുൽ ആബിദിന് ആദ്യ വിൽപ്പന നടത്തി. ജോയ് മൊണാർക്ക്, അബിൻ റോയ് എന്നിവർ സംസാരിച്ചു. മൊണാർക്ക് പാർട്ട്ണർ നിഹാൽ ജോയ് പാറയ്ക്കൽ സ്വാഗതവും മാനേജിംഗ് പാർട്ട്ണർ റോയ് മൊണാർക്ക് നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.